സീരീസ് ആണല്ലോ, സീരീസ് നമ്മളിപ്പോൾ വലിയ സ്ക്രീനിലാണ് കണ്ടത്. ഇതിൽ പ്രവർത്തിച്ച ആൾക്കാരും അല്ലാത്തവരുടെ കൂട്ടത്തിലിരുന്നാണ് കണ്ടത്. ആ, എനിക്ക് ഏഹ്, ഇത് കാലഘട്ടത്തോട് വലിയ തോതിൽ നീതി പുലർത്തുന്നതായിട്ട് തോന്നി. ഒരു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ നടക്കുന്ന കഥയാണ്. ആ കാലഘട്ടത്തിലുള്ള ഒരു സിനിമകളുടെ ഇണവും താളവും വേഗവും പശ്ചാത്തല സംഗീതവും ലൊക്കേഷനുകളും ആ, എല്ലാം കൊണ്ടും ആ ഒരു കാലഘട്ടത്തെ ഭയങ്കര ജെന്യൂനായിട്ട് കാണിക്കുന്ന പോലെ തോന്നി. വേറൊരു തരത്തിൽ വളരെ സ്ലോ പേസ് ആയിട്ടുള്ള രസമുള്ള മർമ്മങ്ങളാണുള്ളത്. ഞാൻ രണ്ട് എപ്പിസോഡാണ് ഞാൻ അഭിനയിച്ച് മാത്രമേ ഡബ് ചെയ്യുമ്പോൾ കണ്ടുള്ളൂ. ഞാൻ കണ്ടതിനകത്ത് ഷോ സ്റ്റീലർ എന്ന് പറയുന്നത് ഗ്രേസ് ആന്റണിയാണ്. ഗ്രേസ് സൂപ്പറാണ്. സൂപ്പർ പറഞ്ഞാല് ഗ്രേസ് ഒരു ഇച്ചിരി പ്രശ്നമുള്ളൊരു ക്യാരക്ടറാണ്. അത് അതുകൊണ്ട് തന്നെ ഒരുപാട് സ്വാതന്ത്ര്യമുണ്ട്. ഒരു പ്രശ്നമുള്ള ക്യാരക്ടറെ, അങ്ങനെ ഒരു പ്രശ്നമുള്ള ക്യാരക്ടറെ അവതരിപ്പിക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് എത്ര ലൂസായിട്ട് ചെയ്താലും എത്ര അലറിയാലും എന്തൊക്കെ കാണിച്ചാലും അത് അഭിനയമായിട്ട് കൂട്ടും. അങ്ങനെ ഒരു സ്വാതന്ത്ര്യം ഉണ്ടായിട്ട് പോലും അതിനൊരു നൂല് പിടിച്ച് വളരെ ഭംഗിയായിട്ട് ഗ്രേസ് ചെയ്തു. ഗ്രേസാണ് ഇപ്പൊ ഇതുവരെ കണ്ടതിനകത്തെ സ്റ്റാർ. ബാക്കി സുരാജേട്ടനും ബാക്കി എല്ലാവരും ഷാജു ചേട്ടനൊക്കെ ഉണ്ട്. അത് പിന്നെ ബാക്കിയുള്ളവർ പറയട്ടെ. ആ.
ഇപ്പൊ രണ്ട് എപ്പിസോഡാണ് ഇവിടെ റിവ്യൂ ചെയ്തത്. ഓരോ എപ്പിസോഡും ഓരോ മൂഡിലാണ്. ഗ്രേസിന്റെ എപ്പിസോഡ് പോലെ ആയിരിക്കില്ല അടുത്ത ഷൈൻ ചേച്ചിയുടെ, അതുപോലെ ആയിരിക്കില്ല നരേന്ദ്രയുടെ, കനിയുടെ അതുപോലെ ആയിരിക്കില്ല. ഓരോ എപ്പിസോഡിലും വിഷ്വലിയും കഥാപരമായിട്ടും ഒക്കെ ഓരോ മൂഡ് പിടിച്ചാണ് പോയിട്ടുള്ളത്. അപ്പം അങ്ങനെയാണ്. അപ്പൊ ബാക്കി ഇനിയിപ്പം സ്ട്രീം ചെയ്ത് കഴിഞ്ഞിട്ട് ആൾക്കാർ കണ്ടിട്ട് അവർക്ക് എന്താ ഇഷ്ടം.
ചേച്ചി എങ്ങനെ ഉണ്ടായിരുന്നു? തിയേറ്ററിൽ നേരെ കയ്യടിയായിരുന്നല്ലോ.
ആക്ച്വലി ഞാനും ഭയങ്കര നെർവസ് ആയിരുന്നു. ആഹ് ഞാൻ ഇങ്ങനത്തെ ഒരു ക്യാരക്ടർ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. ചേട്ടൻ ആദ്യം വിളിച്ച് ഈ ഒരു സബ്ജക്ട് പറഞ്ഞപ്പം ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു എങ്ങനെ ചെയ്യണം എന്നുള്ളത്. അറിയില്ല, കയ്യടി കിട്ടിയപ്പോൾ ഒരുപാട് സന്തോഷം. എനിക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നത്.
രസമുണ്ട്. ഇത് ആറ് എപ്പിസോഡായിട്ട് നാളെയല്ലേ വരാൻ പോകുന്നത്. അപ്പം അതിൻ്റെ മുമ്പുള്ള ഈ പ്രിവ്യൂ ഫുൾ ത്രില്ലർ ജോണറിൽ വരുന്ന ആ, എല്ലാ വെബ് സീരീസിൻ്റെ ഇടയിൽ ഇത്ര ഒരു ഫണ്ണി ആയിട്ടുള്ള പരിപാടി നല്ല രസമായിട്ട് അത് ആ, വന്നിട്ടുണ്ട്. എസ്പെഷ്യലി സെക്കൻഡ് എപ്പിസോഡ് നിന്നോടത്താണ് ഇപ്പോൾ നമ്മൾ നിൽക്കണേ. അത് ഭയങ്കര രസമായിട്ടുണ്ട്. അത് ഒരു ആ, എന്താ പറയുക, എസ്പെഷ്യലി ഗ്രേസ് സുരാജേട്ടൻ ആ കോമ്പിനേഷനിൽ അത് ഹോട്ട്സ്റ്റാറിൻ്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായത് അത് നല്ലതാണ്. ഏഹ് വൈകുന്നേരങ്ങളിലെ ആൾക്കാർക്ക് കുറച്ച് ഈ ഫാമിലിക്കൊക്കെ ഒന്ന് എന്റർടൈൻ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളൊരു സ്പേസ് ഈ നാഗേന്ദ്രൻ്റെ ഹണിമൂണുകളിൽ ഉണ്ട്. അത് ആറെണ്ണം അത് ഗംഭീരമായിട്ട് തന്നെ ഉണ്ടാവും തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം ഫുൾ ഒരു ഒരു സസ്പീഷ്യസ് ആയിട്ടുള്ള എലമെന്റിൽ കൊണ്ടുപോയി നിൽക്കുന്ന ഒരു വെബ് സീരീസുകളാണ് നമ്മൾ കണ്ടിരിക്കുന്നത്. അതല്ലാത്ത വെബ് സീരീസുകൾ അല്ലെങ്കിൽ സീരീസ് പാറ്റേണിലുള്ള സാധനങ്ങൾ നമ്മൾ എനിക്ക് തോന്നുന്നു യൂട്യൂബിലുള്ള കുറേ കരിക്കിൻ്റെയും അല്ലെങ്കിൽ ഒതലങ്ങാത്തുരുത്ത് പോലെയുള്ള സാധനങ്ങളൊക്കെയാണ് കണ്ടിരിക്കുന്നത്. പക്ഷേ അതിന്ന് ഈ മാറി ഹോട്ട്സ്റ്റാറിൽ ഇങ്ങനത്തെ ഒരു സംഭവം വരിക എന്ന് പറയുമ്പോൾ എസ്പെഷ്യലി കുറേ ആൾക്കാർക്ക് വീട്ടിലിരുന്നിട്ട് വൈകുന്നേരങ്ങളിൽ കണ്ടാസ്വദിക്കാൻ പറ്റുന്ന ഒരു പരിപാടി തന്നെ ആയിരിക്കും അത്. അതിൻ്റെ ആ ഒരു എല്ലാ ടേസ്റ്റോടും കൂടിയിട്ട് തന്നെയാണ് അതിൻ്റെ ഈ രണ്ട് എപ്പിസോഡോടെ നിർത്തിയിരിക്കുന്നത്. എസ്പെഷ്യലി സെക്കൻഡ് എപ്പിസോഡ് ഭയങ്കര ഇഷ്ടമായി. അത് ഗ്രേസ്, സുരാജ് ഏട്ടൻ, അത് അടിപൊളിയായിട്ടുണ്ട്. പിന്നെ പ്രശാന്ത് ഏട്ടൻ വളരെ അടുത്തൊരു സുഹൃത്താണ്. പ്രശാന്ത് ഏട്ടൻ്റെ വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ഷെയ്ഡ് അതും ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. അത് ബാക്കി കാണാൻ വേണ്ടിയിട്ടുള്ള വെയിറ്റിംഗ് ആണ്.
Thank you.
Mean second episode ലില്ലിക്കുട്ടിയാണ് കൂടുതൽ മീൻ എന്റർടൈൻ ചെയ്തത്. തിയേറ്ററിൽ മൊത്തത്തിൽ ചിരിയായിരുന്നു. നല്ല രസമുണ്ട്. സുരാജേട്ടനും ഗ്രേസ് ചേച്ചി രണ്ടുപേരും ഒന്നിനോട് മീൻ നല്ല പെർഫോമൻസസ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ നല്ല കുറെ ചിരിച്ചു.
ഇത് ഫുള്ളി എന്റർടൈനർ ആണെന്നാണ് എല്ലാവരും പറയുന്നത്.
ആ ആ ലില്ലി മീൻ ഓരോ എനിക്ക് ഫസ്റ്റ് എപ്പിസോഡ് അതിന്റെ ക്യാരക്ടർ സെറ്റിങ്ങും കാര്യങ്ങളും അത് പണ്ടത്തെ ഒരു കാലഘട്ടം കാണിക്കുന്ന രീതിയിലുള്ളതായിരുന്നു. സെക്കൻഡ് വന്നപ്പോൾ കുറച്ചുകൂടി എന്റർടൈനർ തമാശ കാര്യങ്ങളായി. ഇനി ബാക്കിയുള്ളത് ഏതാ ജോണർന്ന് അറിയില്ല. രണ്ട് എപ്പിസോഡൊക്കെ നമ്മൾ കണ്ടുള്ളൂ. അപ്പോൾ ബാക്കിയുള്ളതും ഓരോന്നും ഡിഫറെന്റ് ആയിട്ടുള്ള രീതിയിലാവും തോന്നുന്നു. കണ്ടിട്ട് അങ്ങനെയാ തോന്നി.
അടിപൊളി. ഗ്രേസ് എൻ്റെ എപ്പിസോഡ് ഗംഭീരമായിരുന്നു. ഒരു ജീവൻ പെട്ടെന്ന് കിട്ടിയ പോലെ തോന്നി ആ, കണ്ടുപോയപ്പോൾ. ഞാൻ ആ, തുടങ്ങിയപ്പോൾ തന്നെ പറഞ്ഞു, കുറച്ച് നല്ല ആക്ടേഴ്സിൻ്റെ കുറച്ച് നല്ല പെർഫോമൻസുകൾ കാണാൻ പറ്റുന്ന ഒരു പതിഞ്ഞ താളത്തിൽ പോകുന്ന രസകരമായ മുഹൂർത്തങ്ങളിലൂടെ പോയി അവസാനിക്കുന്ന ഒരു സീരീസ് ആയിരിക്കും nagendran's honeymoon. ഇതുവരെ നമ്മൾ കണ്ട് ശീലിച്ചിട്ടുള്ള സീരീസുകൾ പോലെ ആയിരിക്കില്ല അതിൻ്റെ ഒരു സ്വഭാവം. കൂടുതലും ക്രൈം ത്രില്ലേഴ്സും ഭയങ്കര സ്പീഡുള്ള പരിപാടികളൊക്കെയാണ് നമ്മൾ കാണുന്നത്. ഇത് നമുക്കിങ്ങനെ കണ്ടിരുന്ന് പോകാൻ പറ്റുന്ന ഒരു സാധനമായിട്ടാണ് എനിക്ക് തോന്നിയത്. ഓരോ എപ്പിസോഡിനും ഓരോ കഥ പറയാനുണ്ട്, ഓരോ ഇമോഷൻസ് പറയാനുണ്ട്. അതിലെ ഒരു ചിരി ഇമോ ചിരി എപ്പിസോഡായിരുന്നു ഇപ്പം നമ്മുടെ രണ്ടാമത്തെ എപ്പിസോഡ്. ഇനി മൂന്നും നാലും അഞ്ചും ആറും ഒക്കെ
വരട്ടെ.
വേറെ അത് വേറൊരു ഇത് അല്ലേ?
അതെ.
അപ്പൊ എല്ലാവരും കാണാം, എല്ലാവർക്കും ഇഷ്ടപ്പെടും അല്ലേ ഏട്ടാ?
യെസ്.
ശരി.
നിതിൻ ചേട്ടൻ ഈ ക്യാരക്ടർ പറഞ്ഞപ്പോ എന്തായിരുന്നു തോന്നിയത്? അതായത് നമ്മുടെ ഷമ്മിച്ചേട്ടന്റെ ഭാര്യ പോലെയായി കറക്റ്റ്.
അയ്യോ അയ്യോ, അങ്ങനെയല്ല. ഷമ്മി ചേട്ടന്റെ വൈഫിന്റെ അത്രയൊരു ഇതല്ല ഇത്. ചെറുതായിട്ട് അവർക്ക് ഒരു ചെറിയൊരു പ്രശ്നമുള്ളതാണ്, മെന്റൽ പ്രശ്നമുള്ളതാണ്. ഞാൻ അങ്ങനെ ഇതുവരെ ചെയ്തിട്ടില്ല. പക്ഷെ എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു ഇങ്ങനത്തെ ഒരു എന്തെങ്കിലും ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ക്യാരക്ടർ ചെയ്യണം എന്നുള്ളത്. കറക്റ്റ് റൈറ്റ് ടൈമിലാണ് ചേട്ടൻ അത് വിളിക്കുന്നതും. പിന്നെ കുറച്ചേ ഉള്ളൂ എന്നുള്ളൊരു ഒരു സങ്കടം മാത്രമേ ഉള്ളൂ. കാരണം എല്ലാവർക്കും ആ, ഓരോരോ എപ്പിസോഡിലാണ് പോകുന്നത്. എല്ലാ ഫീമെയിൽ ക്യാരക്ടറും ഓരോ എപ്പിസോഡിൽ വന്നിട്ട് പോവാണ്. അപ്പം അത് മാത്രമേ ഉള്ളൂ. പക്ഷേ ആ ഉള്ള സ്- ഉള്ള സ്പേസ് നന്നായിട്ട് ചെയ്യാൻ പറ്റിയെന്നാണ് എൻ്റെ വിശ്വാസം. ആ, പിന്നെ ഹ്യൂമർ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു മേഖലയാണ്. അപ്പം അത് ആ, വൃത്തിക്ക് ചെയ്യാൻ പറ്റിയെന്ന് എനിക്ക് തോന്നുന്നത്. I hope you like it.